തൃപ്രയാർ താന്ന്യം സെന്റ്.പീറ്റേഴ്സ് ഇടവകയിൽ തിരുനാൾ ആഘോഷിച്ചു. സ്വർഗീയ മധ്യസ്ഥനായ വിശുദ്ധ പത്രോസ്ലീഹായുടെയും യേശുക്രിസ്തുവിനു വേണ്ടി ധീരരക്തസാക്ഷിത്വം വഹിച്ച വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും പരിശുദ്ധ കന്യാമറിയത്തിന്റെയും സംയുക്ത തിരുനാൾ ആഘോഷിച്ചു. തിരുനാൾ ദിനത്തിൽ രാവിലെ നടന്ന ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാനയ്ക്ക് ഇടവകയിലെ മുൻവികാരി ഫാദർ സി ജോൺ കുഴിക്കാട്ടുമാലിൽ, ഫാദർ ലിൻസൺ തട്ടിൽ, ഇടവക വികാരി ഫാദർ പോൾ കള്ളിക്കാടൻ എന്നിവർ കാർമ്മികത്വം വഹിച്ചു.
നന്ദി പറയുന്നു. ഞങ്ങൾ സ്വീകരിച്ച ദിവ്യരഹസ്യങ്ങൾ സ്വർഗത്തിൽ വിശുദ്ധരുടെ ഗണത്തിൽ പങ്കുചേർന്ന് നിത്യസൗഭാഗ്യം അനുഭവിക്കുവാൻ ഞങ്ങളെ യോഗ്യരാക്കട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ, എന്നേക്കും.
മനുഷ്യവർഗത്തിന്റെ പ്രത്യാശയായ മിശിഹായേ, നിന്റെ ഉത്ഥാനത്തിന്റെ മഹത്വത്തിൽ പങ്കുചേർന്ന വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും വിശുദ്ധ പത്രോസിന്റെയും പരിശുദ്ധ കന്യകാമാതാവിന്റെയും സഭയിൽ വിശുദ്ധ സകല വിശുദ്ധരുടെയും കൂടെ നിന്നെ പ്രകീർത്തിക്കുവാൻ നീ ഞങ്ങളെ യോഗ്യരാക്കി. നിന്റെ അനന്തമായ ഈ സ്നേഹത്തിന് നന്ദി പ്രകാശിപ്പിക്കുവാൻ ഞങ്ങളെന്നും കടപ്പെട്ടവരാകുന്നു. സകലത്തിന്റെയും നാഥാ, എന്നേക്കും.
വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം നടന്ന ഭക്തി നിർഭരമായ തിരുനാൾ പ്രദക്ഷിണത്തിന് ഇടവക കൈക്കാരന്മാരായ സണ്ണി ചെറയത്ത്, ജോർജ് വാലിക്കുടത്ത്, പ്രതീഷ് ജോസ് എന്നിവർ നേതൃത്വം നൽകി. വൈകിട്ട് വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ഇടവകയിലെ യുവജനങ്ങളുടെ നേതൃത്വത്തിൽ ബാൻഡ് ടീം കൈരളി ചാലക്കുടി അവതരിപ്പിക്കുന്ന ബാൻഡ് വാദ്യമേളവും ഉണ്ടായിരുന്നു. തിരുനാളിന്റെ ആഘോഷ ചടങ്ങുകൾക്ക് തിരുനാൾ കമ്മിറ്റി ജനറൽ കൺവീനർ ലോറൻസ് അറയ്ക്കലും തിരുനാൾ കമ്മിറ്റി അംഗങ്ങളും നേതൃത്വം നൽകി. തിങ്കളാഴ്ച വൈകിട്ട് 5:30-ന് പരേതർക്ക് വേണ്ടിയുള്ള വിശുദ്ധ ബലിക്ക് ഇടവക വികാരി ഫാദർ പോൾ കള്ളിക്കാടൻ കാർമ്മികത്വം വഹിക്കും. ഏപ്രിൽ 14 ഞായറാഴ്ച രാവിലെ 7 മണിക്കുള്ള വിശുദ്ധ കുർബാനയോടുകൂടി തിരുനാളിന്റെ കൊടിയിറക്കി തിരുനാളിന് സമാപനം കുറിക്കുമെന്ന് ഇടവക PRO James Arimpur Pallan അറിയിച്ചു.